ഉം.
പെട്ടെന്ന് പരിപാടി തീർക്കും. ഇത് പിന്നെ അധികം നേരം എടുക്കത്തില്ല. അയ്യോ എടോ, ഏതാണ് ഒരുത്തൻ ചത്ത്, ആ ചത്തപ്പോ അവന്റെ തന്ത ഇങ്ങനെ.
ഉം. ആ.
ആ ഇത് UP-യിലാ കേട്ടോ. അച്ഛന്റെ ശവസംസ്കാരത്തെ ചൊല്ലി തർക്കം. നല്ല തർക്കിക്കാൻ പറ്റിയ വിഷയം.
ഉം. വിഷയം.
ആ മൃതദേഹം രണ്ട് തുല്യ കഷ്ണങ്ങളാക്കി
സംസ്കരി ഉം.
സംസ്കരിക്കാമെന്ന് മക്കൾ.
ആ
നല്ല വാർത്ത. കയ്യിലൊരു ഇതൊക്കെ കണ്ടോ, ഇത് കണ്ടോ, കയ്യിലിരിക്കുന്ന കണ്ടോ, ഈ കയറ് കെട്ടിയേക്കുന്ന കണ്ടോ, കാവി ഉടുപ്പ് കണ്ടോ, ചെമ്പരത്തിപ്പൂ പൊടി, ഇതെല്ലാം കൂടെ കയ്യിലുണ്ട്.
ആ ആ ആ ആ ആ.
സൂപ്പർ ആയിരിക്കും. അവര് അപ്പന്റെ പീസ് പീസാക്കും വേണം. ഇത്രയും മണ്ടത്തരം കാണിക്കാൻ പോകുന്നതിന് അതും ആവാം കേട്ടോ. വലിയ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല അവർക്ക്, അല്ലേ?
ഉം.
രണ്ട് മക്കളാണ്, തുല്യ അവകാശമാണ്.
അല്ല, എടോ ഇതൊക്കെ വേറെ കാര്യമുണ്ട്. അല്ല, ഒരു കാര്യം തുല്യാതെ.
പറമ്പൊക്കെ മുറിക്കുന്ന പോലെ അപ്പനെ മുറിച്ചേക്കാൻ അവൻ അത് തന്നെ വേണം. അപ്പന് രണ്ടെണ്ണത്തിനെ ഉണ്ടാക്കിയ നാലഞ്ചെണ്ണം ഉണ്ടാ പീസ് പീസാക്കാൻ.
എടോ ഇത് അതാ വേറെ വേറെ കാര്യമുണ്ട്. ഇത് സംസ്കാരമാണോ? മനസ്സിലായോ?
അതെങ്ങനെയാ?
സംസ്കാരമാണ്, സംസ്കാരത്തിന്റെ ഭാഗമാണ്. തനിക്ക് ഈ സംസ്കാരം മനസ്സിലായിട്ടില്ല.
ഇതൊരു സംസ്കാരമല്ല, ഇന്ത്യൻ സംസ്കാരമാണ്.
ഇതൊരു ഇന്ത്യൻ സംസ്കാരമാണത്. മനസ്സിലാവുണ്ടോ? ഇതിങ്ങനെയാണ്.
ഓ, അതാണ് ഇവരുദ്ദേശിച്ചത്.
അതെ അതെ,
മൃതദേഹം രണ്ട് തുല്യ കഷ്ണങ്ങളാക്കി സംസ്കാരമാക്കാം, സംസ്കരിക്കാം.
സംസ്കരിക്കാം. ആ, അതൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള സംസ്കരണമാണ്.
ആ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് മക്കൾ അത് ആചരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതെ, അതാണ്. ഇതിലും മികച്ചൊക്കെ വരാൻ കിടക്കുന്നുള്ളൂ, പലതും വരും.
നാല് മക്കളുള്ളപ്പം വരുമ്പോഴാ കോമഡി ആവുന്നത്.
16 മക്കളുള്ള അപ്പം വരും.
അയ്യോ, ആ
അപ്പൊ എന്ത് സംഭവിക്കുന്ന അറിയാമോ? ഈ 16 പേരൊക്കെ ആകുമ്പോഴേക്കും ഈ നമ്പറൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകും, ഈക്വൽ ഷെയർ ഒക്കെ ആവാതാവും. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോഴേ അമ്മ അപ്പുറത്തപ്പുണ്ടാവും.
എനിക്ക് മനസ്സിലാ എടോ. എന്നാ പിന്നെ അമ്മയെ കൂടെ ആണല്ലേ
അമ്മേനെ എന്തായാലും സംസ്കരിക്കേണ്ടതാണല്ലോ പിന്നീട്. അപ്പൊ ഇപ്പൊ തന്നെ അങ്ങോട്ട് സംസ്കരിച്ച് തുടങ്ങിയേക്കാം. നേരെ അവിടുന്ന് പീസ് പീസാക്കി അമ്മയിലേക്ക് കടക്കും.
പീസാക്കിയേക്കാൻ.
അങ്ങനെ ആയിരിക്കും സംഭവിക്കാൻ പോണത്.
അതെ അതെ അതെ.
ആ, അങ്ങനെ അടുത്ത പരിപാടി അതായിരിക്കും.
ഞാൻ ചോദിക്കുന്നത് അല്ല, ഞാൻ ചോദിച്ചത് ഇവന്മാരിത് മൃതദേഹം രണ്ട് തുല്യ കഷ്ണങ്ങളാക്കാന്ന് ഇങ്ങനെ മുറിച്ചാൽ പറ്റത്തില്ല. അതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ മുറിക്കാന്നങ്ങ് വിചാരിച്ചോ?
ഉം.
അപ്പോഴും ഒരു കാര്യമുണ്ട്, ഹാർട്ട് പീസാക്കണം, ലങ്സ് പീസാക്കണം, കിഡ്നി ഇവിടെ അവിടെയൊക്കെ രണ്ടെണ്ണം ഉണ്ട്, ബാക്കിയൊക്കെ രണ്ടെണ്ണം ഉണ്ട്.
ഉം. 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 അത് പ്രശ്നമില്ല.
ഇനി പിന്നെ അണ്ടി എത്തണം കറക്റ്റായിട്ട് നടുക്കൂടെ.
ഉം.
പിന്നെ അപ്പന്റെ അണ്ടി ഒന്നും അപ്പന്റെ അണ്ടി മുറിക്കാൻ പോകണം മൈരന്മാരെ. നിന്നെ കൊണ്ടാക്കി അണ്ടി രണ്ടാക്കി തന്നെ കീറണം കേട്ടോ.
ഉണ്ടാക്കി വിട്ട
ഒരു ഇച്ചിരി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുതല്ലേ, നീ മോനല്ലെന്നൊക്കെ പറഞ്ഞോളെ. കുരു രണ്ടായത് കൊണ്ട് തന്നെ അത് മുറിച്ച് പൊക്കോളൂ.
ആ.
ഓ, അതിനകത്ത് ഒരു ഉണ്ട കേറിയായിരിക്കുന്നത്, അത് മൂത്ത മോനിരിക്കട്ടെ.
അയ്യോ.
അയ്യോ, എങ്ങനെ മുറിക്കൂടാ, ഇത് വലിയൊരു പണിയായിരിക്കും. ഏതാ ഈ മുറിക്കുന്ന ആൾക്ക്?
ഇത് വലിയൊരു പണിയാണ്.
അയ്യന്മാര് തുറന്നു കഴിയുമ്പോഴായിരിക്കും നോക്കുന്നത്, അയ്യോ ഹൃദയം രണ്ടാക്കണം. ഓട്ടോപ്സി ചെയ്ത് നോക്കണം.
അത് നടക്കില്ല, അത് നടക്കില്ല.
അപ്പൊ അടിയായി പിന്നെ തർക്കമായി തർക്കമായി. മൃതദേഹം രണ്ടായി മുറിച്ചപ്പോൾ ഹൃദയത്തെ തുല്ലി തർക്കം, അതും രണ്ടായി സംസ്കരിക്കാമെന്ന് മക്കൾ.
അല്ലല്ല, അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോ ഒരു കൊലപാതകം വരെ നടക്കും.
ഇല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് കൊലപാതകം നടത്തണ്ടല്ലോ. ഇതപ്പോ ഡോക്ടറല്ലേ അവിടെ നിൽക്കുക. അയാൾ പറയും മോനെ രണ്ടാക്കി തൂക്കി.
ഏട ഇത് കേക്ക്, വേറെ കാര്യമുണ്ട്.
ആദ്യം തൂക്കും. അയ്യോ തൂക്കണമല്ലോ.
ഇത് തൂക്കം വരുമ്പോ അത് വിഷയമാണ്.
തൂക്കണം, അത് പ്രശ്നമാവും. ഇതൊക്കെ മൊത്തം പ്രശ്നം.
അതായത് ഇപ്പൊ ഒന്നാമത് വലത്ത് വലത്ത് ഭാഗം ഇടത്ത് ഭാഗം.
ഇത് നടക്കില്ല അത്. എനിക്ക് മനസ്സിലായി. ഇതിപ്പോ എന്താ സംഭവിക്കാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഇതായിട്ട് തിരിഞ്ഞിട്ട് അവിടെ ഒരു കലാപം തന്നെ ഉണ്ടാവാനാ പോണത്. കാരണം ഇത് ഗ്രൂപ്പായിട്ട് തിരിയുമല്ലോ.
ഇല്ല, പറ്റും പറ്റും. എങ്ങനെയാന്ന് ഞാൻ പറയാം. അതായത് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ വലത്ത് ഇടത്ത് അതൊരു വിഷയമാകും.
ആർക്കാണ് വലത്ത് കിട്ടുന്നത്, ഇടത്താർക്കാണ് കിട്ടുന്നത് എന്നുള്ള പ്രശ്നം വരും.
അതൊരു വിഷയമാകും. അപ്പൊ ഒരു കുറച്ചിടത്ത് ഒരിടത്തും കുറച്ച് വലത്ത് ഇപ്പുറത്തും അങ്ങനെ കൊടുക്കേണ്ടി വരും. ഇപ്പൊ കാലിന്റെ ഇപ്പൊ ഈ തൊടയെന്ന് പറഞ്ഞ ഭാഗം രണ്ടാക്കേണ്ടി വരും.
ആദ്യം ഇങ്ങനെ മുറിച്ചിട്ടേ
ഇങ്ങനെ മുറിക്കും. അത് കഴിഞ്ഞ് ഇത് കുറെ കഷ്ണങ്ങളാക്കും. എന്നിട്ട് ഇത് ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റില് സെറ്റാക്കും.
പല പല കഷ്ണം സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് കൊടുക്കുക അങ്ങനെ.
നഖമൊക്കെ ഇങ്ങനെ എന്ന് കാട്ടി, നഖമല്ല വിരല് ഇങ്ങനെ കത്രി വെച്ചിട്ട് ഇത് കുറച്ചെടുത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പൊ ഓക്കെ ഇല്ലേ? ഓ ഇത് ഓക്കെ,
ഇത് ഓക്കെയാണ് രാജാവേ.
ഇത് ഓക്കെ ഡോക്ടർ, സൂപ്പർ ആയിട്ടുണ്ട്.
അയ്യോ,
ആ അടുത്ത ഏത് പീസാ
പീസ് കട്ട് ചെയ്യാൻ ആളൊക്കെ വരുന്നു.
പീസൊക്കെ ആയിട്ട് മുറിച്ച് തൂക്കിയൊക്കെ നോക്കിയിട്ടായിരിക്കണം വെക്കണ്ടേ. രണ്ടായിട്ട് എങ്ങനെ വീതിക്കും?
അതെ.
അല്ലെങ്കിൽ വലത്തുകൊണ്ട് എടുത്തുണ്ടല്ലോ, അതൊരു പ്രശ്നമാണ്. അയ്യോ വിഷയമായ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് കൊള്ളാം. കയ്യ കാല് വേറെന്തൊക്കെയാ മുറിക്കാനവന്മാർക്ക്.
ആ പല്ല്
പല്ല്, അയ്യോ ആകെപ്പാടെ ആ കിളവന് വല്ല 3 പല്ലേ കാണത്തുള്ളൂ,
3 പല്ലാണെങ്കിൽ പ്രശ്നം.
പ്രശ്നമാവും. 4 പല്ലുണ്ടല്ലോ ഓക്കെ.
4 പല്ലുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ.
ആ
കാരണം ഈ പല്ല് എങ്ങനെ തല്ലി പൊട്ടിച്ചാലും അതിൻ്റെ കറക്റ്റ് ഒരു ഇത് കിട്ടില്ല.
കിട്ടത്തില്ല.
കാരണം ഇവരുടെ കയ്യിൽ മറ്റേ കൃത്യമായിട്ട് മുറിച്ചെടുക്കാനുള്ള സാധനമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇവരുടെ കയ്യിൽ മറ്റേ കല്ലും കൂടോ ഉണ്ടോ?
ഇല്ല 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 ഇമാരൊക്കെ അതൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ട്.
എന്തു ഈ പറയുന്നത് ഇതിനകത്ത് ഇപ്പൊ എന്തു ഈ പറയുന്നത്? ഡോക്ടർ വന്ന് ചെയ്തു കൊടുക്കും. ഇങ്ങനെ മറ്റേ സാധനം ഉണ്ടല്ലോ, ഈ മറ്റേ മാർക്കോ പിടിച്ച് നടക്കുന്ന സാധനം, ഒഡ് കട്ട് ചെയ്യുന്നത്, അത് വെച്ചിട്ട് ഇങ്ങനെ ആയിരിക്കും, ഇവിടെ നിന്നായിരിക്കും ഇങ്ങനെ.
ആ ഓ ഓ ആ ഓക്കെ ഓക്കെ ആ ആ
എല്ലാം
സോ
തടിമില്ല് കൊണ്ടുപോയാൽ മതി.
ആ
നടുക്ക് വലിയ തടിയൊക്കെ നല്ല കറക്റ്റായിട്ട് മുറിച്ചു കൊടുക്കും.
കറക്റ്റാണ്.
അതുപോലെ ഇതങ്ങോട്ട് കയറ്റി വിടും.
പക്ഷെ പ്രശ്നം എന്താ അറിയോ, ഈ സാധനം
അവന്റെ അപ്പനെ തടി അറക്കുന്ന പോലെ അറുത്ത് കൊടുക്കും. ഇതൊരു ശീലമാക്കി അവിടെ ഒരു കമ്പനി വരെ തുടങ്ങും ആൾക്കാർ.
അറുത്ത് കൊടുക്കപ്പെടും,
ശവം മുറിച്ച് കൊടുക്കപ്പെടും. കറക്റ്റ് തൂക്കത്തിലും അളവിലും തൂക്കി കൊടുക്കുന്ന
സോർട്ട് ചെയ്ത് വരെ കൊടുക്കും പീസസ് ഒക്കെ.
എല്ലാം റെഡിയാക്കി കൈ കൊടുക്കും. പല്ല് 3 എണ്ണേ ഉള്ളെങ്കിൽ വിഷയമാണ്. അതിന് എന്തിരിക്കും സൊല്യൂഷൻ? തള്ളയുടെ ഒരു പല്ല് അടിച്ചങ്ങ് പൊളിച്ചങ്ങ് ഇപ്പുറത്ത് ജീവനോടുണ്ടെങ്കിൽ
അത് ഒരെണ്ണം ഇവിടെ കിടക്കട്ടെ.
നല്ല മക്കളുണ്ടാവണം, ഇങ്ങനെ തന്നെ വേണം.
അത് വേണം.
ഇത്രയും അപ്പനോട് സ്നേഹമുള്ള മക്കളെ ഇതുവരെ ലോകത്തെടുത്തും കണ്ടിട്ടില്ല. ഇത് ലോകത്ത് ആദ്യമായിട്ട് നടന്ന സംഭവമല്ലേ ഇന്ത്യയിൽ?
വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇന്ത്യ അല്ലാതെ വേറെ ഒരിടത്തും നടക്കത്തില്ല. ഇത് എവിടെ നടക്കും? ഇത്രയും മണ്ടന്മാർ ഇവിടെ ഇപ്പോഴും ഉണ്ട്. എന്തോ ഇവന്മാർ ഇവിടെ എങ്ങനെ ഉണ്ടാകുമെന്നുള്ള എനിക്ക് മനസ്സിലാകാത്തത്.
എൻ്റെ അഭിപ്രായത്തിൽ ഇത് പുറത്തോട്ടൊക്കെ അറിയിക്കണം, വിദേശ രാജ്യങ്ങളിലേക്ക് ഇത് ന്യൂസ് വേണ്ടത്ര.
ലോകം മുഴുവൻ ഇത് അറിയണം. ഇപ്പൊ ടൂറിസ്റ്റ് വരും.
ഇത് ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ന്യൂസ് ഈ ന്യൂസ് നല്ലപോലെ അതെ
ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുക ഇവിടെ ഉള്ളവന്മാര്.
ഇതൊക്കെ പ്രചരിപ്പിക്കണം.
ഈ പരിപാടി കാണാൻ വിളിക്ക്, തന്തയെ വെട്ടി പോകും. യൂട്യൂബിലിട്ട കാശ് കിട്ടൂടെ, ലോകം മുഴുവൻ ഇത് അറിയും.
അതെ,
എന്ത് വാർത്തയാ, ഇത്രയും കിടിലം വാർത്തയുള്ള രാജ്യം വേറെ കാണത്തില്ല അല്ലേ?
ഇതുപോലൊരു ആചാരം
അന്യായ പുതിയ സാധനങ്ങളാ ഇതൊക്കെ. ഇതിനു മുമ്പ് ഇത് കേട്ടിട്ടേ ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ഇതിനു മുമ്പ് ഞാൻ കേട്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാ കേൾക്കണം.
ഈ ശവം മുറിക്കണോ?
മുറിച്ചടക്കണോന്നൊക്കെ പറയണത് ഒരു വെരി ന്യൂ.
അയ്യോ, ഇവര് വീതം വെക്കത്തില്ലേ പറമ്പൊക്കെ? അപ്പൊ ഇങ്ങനെ രണ്ടായിട്ട് അളന്ന് കുറിച്ചൊക്കെ ചെയ്യത്തില്ലേ?
ഇതാണ് ഫ്രഷ് ശരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരെ എനിക്ക് തോന്നുന്നതേ ചിലപ്പോൾ ഇവർ ഈ വീട്ടിൽ ഒരു പ്രത്യേക രീതിയിലായിരിക്കും വളർന്നിട്ടുണ്ടാവുക. അതായത് ഒരു ഒരു റൊട്ടി അതിങ്ങനെയാണ് കീറി രണ്ടാക്കി കൊടുക്കുന്നു, അങ്ങനെ ആയിരിക്കും വളർന്നത് ചിലപ്പോൾ.
എന്ത് കിട്ടിയാലും രണ്ടാക്കണമെന്നായിരിക്കും. ഓ, അങ്ങനെ കാണിച്ചു കാണിക്കണം സത്യം.
മനസ്സിലാവണ്ടോ? എന്നാ പിന്നെ ഇവർ പഠിച്ച സാധനം അതാണ്.
അപ്പത്തേക്കിന് വിഷയമായി.
എന്നാ പിന്നെ അപ്പനെ കുഴിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തേക്കാം.
ഷോ, എന്തൊക്കെ കഷ്ടമാന്ന് നോക്കിക്കോണേ.
ഒന്ന്
അല്ല, ഈ ബോഡിയിൽ എന്ത് വേണേ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. രണ്ടാക്കുവോ മൂന്നാക്കുവോ ആ ഒന്നും ചെയ്യാഞ്ഞല്ലേ, ജീവനോടല്ലേ.
ജീവനോടെ ഒന്നും കൊല്ലുന്നൊന്നുമില്ലല്ലോ. ജീവനോടെ മുറിക്കുന്ന ടീമുകളുണ്ട് ഇവിടെ.
അല്ല, ജീവനോടൊക്കെ മുറിച്ച് കളയും വേണേ.
അതെ അതെ അതെ. അതുകൊണ്ട് സെക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരിവിടെ കുത്തിക്കൊന്ന ടീമുകളുള്ള സ്ഥലം ഇവിടെ.
എന്നാൽ എനിക്ക് ആപ്പന്റെ കുത്തി കൊന്നു, ആ കഴുത്തിന് കയറ്റി നൈസ്.
ഇത് ഇവിടെ വെച്ച് നോക്കുമ്പോൾ അവർ കുറച്ചുകൂടി ബെറ്റർ ആണോ?
ഒന്നുമില്ല, ചത്ത ശവം എടുത്തുള്ള കളിയാണ്
ശവം എടുത്തിട്ടാണ് മുറിക്കുന്നത്. ഇവിടെ ജീവനോടെ സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുത്തിക്കൊല്ലുന്നു.
ഇവിടെ. ശവത്തെ തൊല്ലിയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണോ? ശവപ്രശ്നം ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഈ ശവം ഒരു പ്രശ്നമാണ് ചില സ്ഥലത്തൊക്കെ.
ചില ശവങ്ങൾ അങ്ങനെ.
ചില ശവങ്ങൾ, ചില ശവ അയ്യോ, ചത്താലും പോകത്തില്ല പണ്ടാ.
പിന്നെ നിൽക്കുക
ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കൊലപാതകമൊക്കെ ആണെങ്കിലാണ് മരണം കഴിഞ്ഞ് പ്രശ്നങ്ങളുള്ളത്. ആത്മഹത്യക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാർ വീട്ടിൽ വരും. ഇത് അങ്ങനല്ല, ഇത് അടക്കുന്നതിന് മുമ്പും പിടുത്തതാ.
വെറുതെ അങ്ങോട്ട് മരിച്ചാലും ഇല്ലേ?
ഓ, ഇവിടെ ശവത്തിന്റെ പ്രശ്നമായിട്ട് കുഴിച്ചിടുന്ന സ്ഥലമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകുന്നതോ എന്തോ ശവം അടക്കാൻ പറ്റത്തില്ലെന്ന് പള്ളിക്കാർ പറയുക, ശവം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക, ഇങ്ങനെയുള്ള സീനൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്.
ആ
പക്ഷേ 50-50 ഷെയർ
ശവം, അതായത് പള്ളിയുടെ സെമിത്തേരി ഇരിക്കുന്ന സ്ഥലത്തിനടുത്ത് താമസിക്കുന്ന മറ്റാളുകളുടെ വീടുകളിലെ കിണറുകളിൽ മറ്റേ കൊഴുപ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തോ പറഞ്ഞ് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അങ്ങനെ അതൊക്കെ ചുമ്മാ.
എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അത്രയും അങ്ങ് ശവമൊന്നും വീഴുന്നൊന്നും ഇല്ല ഒരിടത്തോട്ട്. പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെ വരണം? അതെന്നെ പരിപാടിയാ?
പറയാ
അല്ല പിന്നെ ഡയറക്റ്റ് എന്തെങ്കിലും കണക്ഷൻ വേണം അതുമായിട്ട്. എന്നാൽ ഇത്രയും മണ്ണിനകത്തുനിന്ന് ഒരു ഇതെല്ലാം കൂടെ ഇതെന്നെ ഇത് അഴുകി ഇവരോർക്കുന്നതന്നെ ഇത് വെള്ളമായിട്ട് അങ്ങ് ഒഴുകി പോവാന്നാണ്. ഇത് പുഴുവൊക്കെ തിന്നുവാടേ അടിയിൽ.
ഇവര് അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ആ ഇതിനകത്ത് പുഴുക്കളും ബാക്ടീരിയയൊക്കെ ഈ സംഭവം നടത്തുന്നത്. അല്ലാതെ അവിടെ അതങ്ങ് വെള്ളമായിട്ട് ഒലിച്ച് ഇതെല്ലാം കൂടെ അങ്ങ് അഴുകി ആ അങ്ങനെ വരുന്ന സാധനമൊന്നുമല്ല കിണറ്റിൽ വന്നെന്നൊക്കെ പറയുന്നത്.
വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ ചെന്ന് കിണറ്റി ചെന്ന് ചാടും.
അതിനെ പൊട്ടന്മാരായിരിക്കും. അവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ഇതിന്റെ വേറൊരു ടീമാണ് അവര്.
അത് ശരിയാ.
മനസ്സിലുണ്ടോ? ഈ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്ന ടീമിന്റെ വേറൊരു ടീമാണ്.
ഈ എല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് 206 എല്ലുണ്ടെന്നൊക്കെയാ പറയുന്നത് അല്ലേ?
ആ അങ്ങനെ കണ്ടാ പറയുന്നത്.
അത്രയെങ്ങാനുണ്ട്. അപ്പൊ അത് 103 എല്ലായിട്ട് കറക്റ്റായിട്ട് കിട്ടണം.
ഈക്വലി കിട്ടണം.
അതിനകത്ത് നടുക്കുള്ള ചില ഭാഗങ്ങൾ എല്ലുകൾ രണ്ടാക്കുമ്പോൾ അത് പറ്റത്തില്ല. 103ആയിട്ടല്ല വരുന്നത് എങ്കിൽ പോലും നടുക്കത്തെ ഇതൊക്കെ ഈ നടുക്കുള്ള സാധനത്തിന്റെ പേരെന്തോ ആ സാധനമൊക്കെ രണ്ടായിട്ട് മുറിക്കേണ്ടി വരും കറക്റ്റായിട്ട്. നട്ടെല്ലൊക്കെ നല്ല കൃത്യമായിട്ട് മുറിച്ചില്ലെങ്കിലാ പ്രശ്നം വരാൻ പോകുന്നത്.
പണി അത് കുറച്ച് സീരിയസ്.
നട്ടെല്ല് ഇച്ചിരി ബുദ്ധിമുട്ടാ, ഇളക്കുവോ ഇളക്കി ഇളക്കി എടുക്കുമായിരിക്കും ഇങ്ങനെ.
അല്ലല്ല, അത് വേറെ തരത്തിൽ ചെയ്യാൻ പറ്റും. ഈ നട്ടെല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആണല്ലോ, ഇങ്ങനെ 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 അന്നേരം എണ്ണിയാ മതിയല്ലോ, എണ്ണിയാ മതിയല്ലോ. അത് ഇതിപ്പോ ഒരു 130 പീസ് ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു 10-50 പീസ് ഉണ്ടെന്ന് വിചാരിക്കുക.
ഇല്ല ഇല്ല, അങ്ങനെ വരത്തില്ല. ഇതിന് സൈസ് വ്യത്യാസമുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോ ഇത് വാലറ്റം വരുമ്പോ ചെറുതാവുക ചെയ്യുന്നത്.
അപ്പൊ അതാ പറഞ്ഞത്.
അപ്പൊ ഇത് നടുക്കുന്ന് ഇങ്ങനെ പൊടിച്ചൊടിച്ചെടുക്കേണ്ടി വരും. ഓരോന്നോരോന്ന് ഇങ്ങനെ ക്ലിക്ക്, ക്ലിക്ക്, ക്ലിക്ക് ഇത് സൈഡിലോട്ട് ഇങ്ങനെ മാറ്റി.
അല്ലല്ല, അതെന്ത് ചെയ്യണമെന്നറിയാമോ? അത് ഞാൻ പറഞ്ഞുതരാം. എടാ, അത് ഞാൻ പറഞ്ഞുതരാം.
അയ്യോ, അങ്ങനെ പറ്റത്തുള്ളൂ.
ഈ ജാതിക്ക പൊട്ടിക്കണ ഇതുണ്ട്, ചെറിയൊരു കോല് പോലത്തെ ഒരു സാധനം ഉണ്ട് അതിൻ്റെ.
ആ അതുപോലെ ചെയ്യേണ്ടി വരും. അത് വെച്ചിട്ട് ഇന്ന്
അതിങ്ങനെ വെച്ചിട്ട് ചെറിയ ഇതുണ്ട്, അത് വെക്കാനുള്ളൊരു സാധനമുണ്ട് അടിക്കാൻ.
ഉം, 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 ഉം.
അതിങ്ങനെ വെച്ചിട്ട് ഒറ്റടി, അപ്പോൾ അതിങ്ങനെ രണ്ടായിട്ട് വരും.
ഉം.
ഒരു പീസ് അങ്ങോട്ട് വയ്ക്കുക, ഒരു പീസ് അങ്ങോട്ട് വയ്ക്കുക, എല്ലാം അങ്ങനെ വെച്ച് അടിച്ച് പൊട്ടിച്ച്.
ശരി, അത് നടക്കുക കേട്ടോ. നട്ടലിന്റെ കാര്യത്തിന് തീരുമാനമായി. പല്ലും ഒക്കെ ആക്കിയിട്ടുണ്ട്.
ആ
മൂക്ക്, കണ്ണ്, ചെവി, വേറെ വിഷയങ്ങളൊന്നും ഇല്ല.
വേറെ ഇല്ല, ഓക്കെയാണ്.
ഏകദേശം കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
അതെ അതെ, സോഫ സോ ഗുഡ്.
കറക്റ്റാ. കാല് അതിൽ നമ്മളെ വെയിറ്റ് അനുസരിച്ചൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ചെയ്യാം. അതെ അതെ
ഈസിയാ കേട്ടോ പരിപാടി, വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഒരു ദിവസത്തെ പണിയേ ഉള്ളൂ. രണ്ട് മൂന്ന് പേരിരുന്നൊന്ന് കാര്യമായിട്ട് പണിയെടുക്കുവാണെങ്കിൽ.
അതെ
ഏതെങ്കിലും ഇപ്പൊ ഡോക്ടറെ വിളിക്കണ്ട, ഇത് വല്ല ഇറച്ചി വെട്ടുകാരോ വല്ലതും പറയണ അവന്മാർ ചെയ്ത് തരും അല്ലേ? അവിടെ ഉള്ള രണ്ട് ബുച്ചേഴ്സിനെ വിളിക്കുക,
അതെ അതെ. അതിനിപ്പോ വേറെ ആൾക്കാരൊന്നും വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നുമില്ല.
അതിന്റെ ആവശ്യമൊന്നുമില്ല. രണ്ടായിട്ട് കൃത്യമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇത് വീണ്ടും മനസ്സിനൊരു സമാധാനം കിട്ടത്തില്ല.
ഇതിനകത്തിപ്പോ ഈ മറ്റേ പക്ഷപാതം കാണിക്കരുത്. ലൈക്ക് ഇപ്പൊ ഇത് മുറിക്കാൻ വരുന്നവര് നിഷ്പക്ഷരായിരിക്കണം.
അത് തന്നെ ശരിയാ. ഒന്നുമില്ലൊരു ശവമല്ലേ, അതിനോടെങ്കിലും ഒരു ഇത് കാണിക്കണ്ടേ നമ്മള്.
അതെ അതെ. പിന്നെ
പിന്നെ അത് കൃത്യമായിട്ട് തന്നെ ചെയ്യണം. ഇത്ര അതൊക്കെ ഉണ്ട്.
Weighing machine ത്രാസൊക്കെ.
പിന്നെ വേ മെഷീൻ ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ.
ഇവിടെ ഇല്ലല്ലോ.
അഥവാ ഇച്ചിരി തൊടയിൽ ഇച്ചിരി ഇവിടെ വലത്തെ കാല് ചെറുതോ വല്ലോ ആണെ പോയി, മനസ്സിലായോ?
ആ അതെ. പിന്നെ ഇവിടെ നിന്ന് മുറിച്ച് അപ്പുറത്തോട്ട് കുറച്ച് വെക്കണം.
അവൻ വല്ല ഷുഗറൊക്കെ വന്നിട്ട് കാല് മുറിച്ച് കളഞ്ഞ പീസാണ് പിന്നെ ഇത് ഒരുപാട് പീസാക്കേണ്ടി വരും വെയിറ്റ് കറക്റ്റ് ആക്കാൻ.
അതെ അതെ അതെ.
ഓ പാടുപെടു കളിയാ.
അങ്ങനെ പ്രശ്നമൊന്നുമില്ലെന്നാ കേട്ടത്.
അത്രേ ഉള്ളൂ. അല്ല, കറക്റ്റായിട്ടായിരിക്കും ന്യൂസിൽ വന്നേനെ, അവരെ റിപ്പോർട്ട് ചെയ്തേനെ.
അല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ന്യൂസിൽ വരുമല്ലോ. അത് വന്നിട്ടില്ലല്ലോ.
അത് പിന്നെ വിഷയമായേനെ. അത് വലിയ വിഷയമാ, ചർച്ചയാവും.
അത് വലിയ വിഷയമാവില്ലേ?
ഇത് ഇതിനെ പോലല്ല അന്തി ചർച്ച ഉറപ്പാ. ഇത് നമ്മളീ പറഞ്ഞ പോലെ അവരിരുന്ന് ചർച്ച ചെയ്യും, വിദഗ്ധരായ ഒരു ആൾക്കാരെ വിളിച്ചു വരുത്തും, സ്വാമിയൊക്കെ വന്നിരിക്കും.
എന്തായാലും ചർച്ച ചെയ്യും. ആ വിദഗ്ധർ.
ഇത് എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഒരു ബോഡി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ശരീരവും ആത്മാവും അതിന്റെ ചക്രങ്ങളും എല്ലാം കൂടെ ഒന്നിച്ച് ചക്രങ്ങളൊക്കെ പൊട്ടിക്കുക.
അത് ചക്രങ്ങള് ഏതാ ചക്രങ്ങൾ ചോദിക്കുമ്പോ കുറച്ച് ചക്രങ്ങൾ എടുത്ത്.
അത് വലിയ ചക്രം, ചെറിയ ചക്രം, ഇരുചക്രം, മുച്ചക്രം എന്നൊക്കെ പറയും ഇവന്മാര്.
ഇവര് ഈ സ്വാമി ഉണ്ടല്ലോ, ഈ പറഞ്ഞ സ്വാമി, ഇവര് ഈ പഞ്ചറൊട്ടിക്കണ കടയിടും. മനസ്സിലായോ?
അയ്യോ,
പകല് പുള്ളി പഞ്ചറൊട്ടിക്കാൻ പോകും, വൈകുന്നേരം ആകുമ്പോ സ്വാമിയാവണത്. ആ 70 ദിവസങ്ങൾ ചക്രത്തെ പറ്റി കൂടുതൽ സംസാരിക്കുന്നത് അതുകൊണ്ടാണ്.
അങ്ങനെ അതാ ഈ പറ്റി അതാ സംഭവം, അതാ ഈ ചക്രം വരുന്നതിനകത്ത്.
അല്ലെങ്കിൽ എന്തിനാണ് ചക്രം? എവിടെ ഈ ചക്രം വന്നത്?
അതെ അതെ അതെ. എടാ ഇത് കത്തിക്കുവാ ചെയ്യുന്നത്.
ചക്രത്തിന്റെ ആവശ്യം എന്തായിരുന്നു?
എന്നിട്ട്
ഓ, അത് ശരി.
ഇമാർക്ക് എന്നാ പിന്നെ കത്തിച്ച് കഴിഞ്ഞിട്ട് ഈ ചാരത്തിന്റെ പരിപാടി ഉണ്ട്, അത് രണ്ടായിട്ട് അങ്ങ് വീതിച്ചാ പോരെ?
അത് കുറച്ചുകൂടി എളുപ്പമല്ലേ? അത് ഈക്വലായിട്ടാണ് എടുക്കുക.
അത് മതി കേട്ടോ, അങ്ങനെ ചെയ്യാൻ പറ. നല്ല സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്.
നല്ലൊരു എളുപ്പം. പിന്നെ
അല്ല ഇമാരിത് ദഹിപ്പിക്കാനാണ് ഇരിക്കുന്നത്. സംസ്കരിക്കുക എന്ന് പറയുന്നത് ദഹിപ്പിക്കലല്ല. അപ്പൊ ഏത് ടീമാ ഇത് സംസ്കരിക്കുന്നത്? എങ്ങനെ ഇതുമൊക്കെ പിടിച്ച് നിൽക്കുന്നവന്മാര് കത്തിക്കുമല്ലേ കൂടുതൽ?
സംസ്കരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന അതൊരു ആ പ്രോസസ്സിനെ സംസ്കരിക്കുക എന്ന് അതായത് സംസ്കരിക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആ പ്രോസസ്സ് ഉണ്ടല്ലോ.
സംസ്കാരം. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ കൂടുതലും കത്തിക്കുക ചെയ്യുന്നത്.
സാധാരണ ഇതിലിപ്പോ ഹിന്ദുക്കളാണെങ്കിൽ കത്തിക്കും.
ആ ഇല്ലടോ, ഇത് കുഴിച്ചിടുന്ന ഏതോ ടീമാന്ന് തോന്നുന്നു.
കുഴിച്ചെടുത്ത ടീമില്ലടോ ഇവരുടെ ഇതിൻ്റെ ഇടയിൽ.
ഇല്ല, ഈ സാധനത്തിനകത്തില്ലല്ലേ ഈ കാവിയും ചരടും കെട്ടി നടക്കുന്നവന്മാരുടെ ഇടയിൽ അങ്ങനെ കുഴിച്ചിടുന്നത്.
ഇല്ല ഇല്ല ഇല്ല, കുഴിച്ചിടുന്ന പരിപാടിയില്ല. മോക്ഷം തീയിലൂടെയാണ് സംഭവിക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ കത്തിക്കാനാണല്ലോ ഇമാർക്ക് കത്തിച്ചിട്ട് ചാരം അങ്ങ് വീതിച്ചു കൊടുക്കാന്ന് പറ.
കത്തിക്കണം.
അത് മതിയുടെ ഇറക്ക. റിപ്പോർട്ടർ ചാനൽ ഇത് ഞാൻ February 1, 2020 കണ്ട വാർത്തയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തവർക്ക് തിരിച്ചയച്ചു കൊടുക്കുക.
വെറുതെയാണ്.
ഇവിടെ നമ്മുടെ പോഡ്കാസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട്, കത്തിച്ച് അതിന്റെ ചാരം രണ്ട് കൂട്ടർക്കും തൂക്കി കൃത്യമായിട്ട് തൂക്കി കൊടുക്കാൻ എളുപ്പമുണ്ട്, അത് മതി. അല്ലാതെ ശരീരം കീറി മുറിക്കുക എന്ന് പറയുന്നത് ഒരുപാട്, ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി പ്രോസസ്സുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ അടുത്ത്.
ഹിന്ദിയിൽ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങളത് ഹിന്ദിയിലാക്കി തരാം.
അത് നമുക്ക് ചെയ്യാം. ക്യോങ്കി हम हिंदी में बात करना लगता है, अच्छा लगता है ये तो हाँ, आप
क्योंकि हमको हिंदी भाषा हम एक बात करेगा, हम अभी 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 हिंदी में ये सब बताएगा आपको।
अगर आपको चाहिए तो ये वीडियो भेज के दे दो।
आप उधर भेजो ये वीडियो, ये रिपोर्टर चैनल वालों, ये उधर का, ये बिहार या यूपी में ये ऐसा हो गया कि एक मृतदेह दो पीस करने के लिए <laughs> दो बच्चों उसका बाप का शव शरीर को दो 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 करने, तो दो टुकड़ा करने के लिए, टुकड़ा टुकड़े <laughs> टुकड़ा करने के लिए ये मौत हो गया।
और यहाँ परंतु शव शरीर टुकड़ा टुकड़ा आ टुकड़ा है।
उसका लाश को दो टुकड़ा करके एक टुकड़ा एक बच्चे के लिए, दूसरा टुकड़ा दूसरा बच्चे के लिए ये प्रॉब्लम हो रहा है।
लाश
हमको पता चला, हम अभी उसके बारे में थोड़ा बात किया और अभी हमको पता चला हम ऐसे एक क्या बातचीत में ऐसे एक निकला, ऐसे एक निकला कंक्लूजन नहीं है, बहुत कुछ भी हम ऐसे ऐसे कुछ हो गया।
हमारे बातचीत में ऐसा, हाँ, कंक्लूजन इसका हिंदी क्या है कंक्लूजन का? हाँ <laughs> ओके।
ओके
<laughs>
ओके ओके हाँ, और हम बहुत बहुत बात किया कि कैसा है बॉडी का मतलब ये शरीर कैसा दो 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 टुकड़ा कैसे करेगा।
लाश लाश लाश, दो टुकड़ा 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 करके।
पहले हमको हमारे पास वो ये मशीन चाहिए कि एक मशीन नहीं, मिल सौ मिल बहुत बहुत बड़ा लकड़ी दो पीस करने के लिए वो मशीन है ना, ऐसा एक सामान उधर है, ये लकड़ी इधर से जाएगा
सौमिल लकड़ी हाँ, सामान को
कट करके लकड़ी दो दो पीस करके बहुत अच्छी तरह क्लीन दो बक्का ये करने का वो चाहिए करने के लिए।
टाइम भी लगेगा।
थोड़ा टाइम इसमें, बहुत टाइम नहीं। थोड़ा बहुत।
नहीं नहीं, मैं बोल रहा हूँ कि ये करने में थोड़ा टाइम लगेगा ना, टाइम लगेगा।
हाँ, थोड़ा लगेगा।
क्यों टाइम वेस्ट करना है?
और एक बहुत मुश्किल का ये बात यह है कि हृदय एक है, एक हृदय को दो करना पड़ेगा।
किडनी तो दो है।
किडनी दो है, वो चलेगा।
हाँ।
किडनी एक ठीक ठीक नहीं है तो किडनी दो भी कर सकता है।
पैनक्रियास।
पीस पीस करेगा, मुश्किल नहीं।
हाँ।
लिवर दो करना पड़ेगा, वो भी दो, मतलब बस पीस नहीं है, उसका वेट भी वैसा होना चाहिए। वे बार बार।
बार, BAR।
BAR।
बार।
बार, दोनों एक ही जैसा बार करना है और वो रखना पड़ेगा। बाद में एक हमारा पीछे वाला वो चक्र करने का सामान है ना, स्पाइनल कॉर्ड।
चक्रवर्ती।
हाँ, वो एक स्पाइन है ना, वो थोड़ा थोड़ा छोटा छोटा टुकड़ा टुकड़ा करना बहुत मुश्किल है।
टाइम लगेगा।
और अभी उसको दांत, अगर तीन दांत है तो बहुत मुश्किल हो जाएगा, क्योंकि दो दांत और एक किधर कौन पीस करने के लिए बहुत मुश्किल है ये। ऐसा भेजो भेजो, उन लोगों को पता होना चाहिए एक ये बहुत मुश्किल का काम है। समझा? और ये साइड, दोनों साइड है उसका, ये सामान है ना, उसका बाप का लंड, बाप का लवड़ा दो करके वो बहुत अच्छा लगेगा बच्चों के लिए।
लंड, लंड।
अपना बाप का शुभकामनाएं।
शुभकामनाएं।
अपना बाप का लवड़ा दो टुकड़ा करके वो ऐसा वेट चेक करके दोनों को देना पड़ेगा। बस उनका क्या है, वो ये है ना, बॉल जैसा, उसमें से हाँ, गोली गोली, एक गोली ऊपर है, एक गोली छोटा नीचे होगा, ऐसा करके तो वो भी मुश्किल है।
बॉल जैसा। गोली गोली जैसा।
ये उंडा इधर है, वो उंडा उधर, बहुत मुश्किल हो जाएगा। उसके बारे में ओके, भाई को, एल्डर भाई कैसा?
बड़े भैया।
बड़ा भैया, हाँ, बड़े भैया, बड़ा लड़के को ऊपर वाला उंडा और छोटा भाई को वो निकला, वो एक उंडा ऐसा देना पड़ेगा।
बड़े भैया, छोटे भैया, बड़े भैया, छोटे
बहुत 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 काम है उसमें।
तकलीफ है, दिल में बड़ा पेन होता
वो एक आदमी का नहीं, नहीं, एक आदमी का नहीं है, दो तीन आदमी का, दो तीन ये बुच्चर, इसको क्या बोलते हैं हिंदी में बुच्चर को?
बुच्चर।
ये कट करके।
काटना।
हाँ, वो चिकन स्टोर में वो आदमी है ना, एक करी पीस ऐसा करने वाला दो तीन आदमी का काम है, बहुत मुश्किल है।
वो तो <laughs> इसलिए मैं
इसलिए हम एक बात आपको करेगा, आप ये बॉडी अपना बाप का ये सामान सब पीस करने का जरूरत नहीं है। आप ये काम करो कि उसको जला दो, ये ट्रेडिशनल जैसा एक है, जला दो और उसके बाद में उसका ये है ना, वो क्या है, ऐश।
ऐश।
ऐश वो ऐसे कि डाल के चार।
चार।
ओके, चार को ऐसे एक डब्बा में डालो और वेट नहीं, वेट चेक करो।
शेयर करो। हाँ, वेट चेक करके।
और 50-50 करो और एक डब्बा में उसको दे दो, एक डब्बा में इसको, ये सब ठीक हो जाएगा, आसान है काम।
बराबर है।
बराबर हो गया। और दोनों दो तरफ जाओ, सब घर में रख लो और उसको ये सब डाल के किधर भी कुछ भी करो, मुश्किल नहीं है, वही अच्छा है।
सिंपल।
इतना आसानी से काम करने को उन लोगों को बताओ, रिपोर्टर चैनल उसको वापस भेजो।
बताओ उनको। बताओ उनको, ये वीडियो भेजो।
इधर से उधर भेजो।
उसको भेजो, भेजो उसको। अभी कर दो।
कौन आपको रिपोर्ट किया ये?
और एक मिनट, अभी हमारा जो ये हिंदी ऑडियंस जो है ना, अभी बात कर रहे हैं, उनके लिए हम एक हिंदी गाना।
गाना। हाँ, गाना। मैं भी सोचा।
या।
कौन सा गाना ये?
हाँ जी।
दो पीस करने का गाना कुछ है?
नहीं,
मर जाने के बाद कौन कौन क्या गाना गाता है मर जाने के बाद?
मर जाने के बाद। मर जाने के बाद कौन गाता नहीं, मर जाने के बाद कौन गाता है?
टिप,
वो तो मर गया होगा ना।
मरने के बाद कोई बहुत आदमी गाता है।
अच्छा।
टिप टिप बरसा पानी, पानी में आग जलाई। ये टिप टिप बरसा पानी का मतलब क्या है, मालूम है?
बताओ, आप बताओ, प्रेक्षक वेट कर रहे हैं।
टिप में कुछ थोड़ा पानी आता है ना, उसको बोलता है टिप टिप पानी।
हाँ। बरसा पानी।
हाँ, समझा?
ओके।
ये टिप में जो पानी आता है, टिप में कभी कभी पानी आएगा।
पानी आता है, पानी आता है।
हाँ, वो पानी को बोलता है टिप टिप पानी।
हाँ, अच्छा।
सबको मालूम नहीं है।
हाँ, ओके।
मैंने सोच के बहुत हाँ, ऐसा है, टिप टिप पानी।
वेरी सेंसिबल। कोई दूसरा गाना गा सकते हो?
नहीं, मैं ऐसा है, कुछ इंफॉर्मेशन।
हाँ, अच्छा, इंफॉर्मेशन।
हमको पता होना चाहिए क्या है इसका बात है, इसका मीनिंग क्या है, अर्थ <laughs> क्या है।
വ്യാഖ്യാൻ ക്യാ ഹെ
വ്യാഖ്യാനിക്.
ये सब मालूम नहीं है हमारा देशवासियों को, इसलिए मैं सोचा थोड़ा सिखाया पढ़ाई करके उन लोगों को उन्नति में ऊंचाई में।
पढ़ाई ऊंचाई में।
अभी अभी वो ये सब अभी हम बंद करेगा और रिपोर्टर चैनल ये वापस भेजो, आपको हिंदी मालूम नहीं है तो भी मुश्किल नहीं है.
करो
അത് നിങ്ങൾക്ക് ഹിന്ദി അറിയത്തില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. ഈ പറഞ്ഞൊക്കെ വളരെ കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എക്സാക്റ്റ് ആയിട്ട്, കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവുന്ന പോലെ കാര്യങ്ങൾ.
വളരെ കൃത്യമായിട്ട് ഹിന്ദിക്കാർക്ക് മനസ്സിലാവും.
ഇവർക്ക് ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല.
നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് കരുതി നിങ്ങൾ അയക്കാതിരിക്കരുത്. ഇത്രയും കാര്യം മാത്രം കട്ട് ചെയ്ത് ഹിന്ദി ഭാഗം മാത്രം അങ്ങോട്ട് അയച്ചു കൊടുക്കുക.
ഇവരിവിടുന്ന് ഇതെന്താണെന്നറിയോ, ഇവരിവിടുന്ന് പഠിച്ച ഹിന്ദി വെച്ചിട്ട് ഇത് ശ്രദ്ധിച്ചാൽ കിട്ടില്ല, കിട്ടില്ല, ഇവർക്ക് കിട്ടില്ല.
നമ്മളെ അളക്കാൻ വരും, കിട്ടത്തില്ല.
ഇത് മറ്റേ ഇതാണ്, ഇത് ഈ സംസ്കൃതം പോലെ, ഇത് പുരാതന ഹിന്ദിയാണ്,
ഇത് അതുമല്ല, ഇത് അത് തന്നെ. ഇതെന്ന് വെച്ചാൽ നമ്മൾ അവിടുത്തെ ആൾക്കാർ, ആ നാട്ടുകാർക്ക്, അവിടുത്തെ ആൾക്കാർക്ക് ഇത് മനസ്സിലാകും കേട്ടോ.
പഴയ ലിപി അവർക്ക് കിട്ടും.
അതുകൊണ്ട് അതോർത്ത് വിഷമിക്കരുത്. നിങ്ങളിവിടെ പഠിച്ച ഹിന്ദിയും ഇവിടെ കുറെ ഹിന്ദി സാറുമാരൊക്കെ ഉണ്ട്, അവന്മാരുടെ വേസ്റ്റാ, ഒന്നും അറിയത്തില്ല അല്ലേ?
ഒന്നും അറിയില്ലല്ലോ വെറുതെ.
ഇവിടെ എത്ര പേര് ഈ ഹിന്ദിയിലൊക്കെ ഇത്ര നേരം കൊണ്ട് വീഡിയോ എടുത്ത് കാണും? ഒരുത്തരെങ്കിലും എടുക്കും അല്ലേ? ഇവരെന്തോ ഹിന്ദി വാർത്ത വായിക്കാത്തെ?
ഇവര് റിപ്പോർട്ടറായ വലിയ ആൾക്കാരല്ലേ ഇവിടുത്തെ, ഇവർക്ക് ഹിന്ദിയിലോട്ട് വായിക്കാലോ.
അതെ, ആകെ ഒരാളേ ഉള്ളൂ, അതും മോഹൻലാൽ.
ഒറ്റ സംസ്കൃതത്തിൽ വാർത്ത വായിച്ചു.
സംസ്കൃതത്തിൽ വാർത്ത വായിച്ച്. അല്ല, അങ്ങേർക്ക് അയച്ചു കൊടുക്ക, അങ്ങേര് പറഞ്ഞു. പുള്ളിയുടെ കൂട്ടുകാരൻ അയച്ചു കൊടുക്ക്, മേജർ രവി. മേജർ രവിയോട് ചോദിക്ക് എങ്ങനുണ്ട് ഹിന്ദി, എങ്ങനുണ്ട്, അയക്കട്ടെ ചേട്ടാന്ന് ചോദിക്കും. അപ്പൊ പുള്ളി പറഞ്ഞു തരും.
അല്ല, പുള്ളി അത് പറഞ്ഞത് കൊടുക്കില്ല. പുള്ളി അത് നേരെ പുള്ളി അതൊന്ന് ടേക്ക് ഓവർ ചെയ്തിട്ട് പുള്ളി അതങ്ങ് അല്ലല്ല, പുള്ളി ഇതങ്ങ് അയച്ചു കൊടുക്കും.
പുള്ളി നമ്മളെ ഒതുക്കാൻ ശ്രമിക്കും. ആ ആ
ഒന്നെങ്കിൽ സാധ്യത കൂടുതൽ വേറൊരു കാര്യത്തിനാ, ഇത് പുള്ളി ഒരു വീഡിയോ ആയിട്ട് വേറൊരാൾ ചെയ്യും, ഇത് നമുക്ക് പുള്ളിയുടെ സാധനമാണ്.
എന്താ ആ എന്നിട്ട് പുള്ളിയുടെ ആണെന്ന് പറഞ്ഞാൽ പുള്ളി അടിക്കും. പുള്ളിയുടെ പരിപാടി അതൊക്കെ.
അല്ലെങ്കിൽ പുള്ളി ദേശസ്നേഹം കൊണ്ട് പുള്ളി അങ്ങ് ചിലപ്പോൾ അയച്ചങ്ങ് കൊടുക്കും.
ആ പുള്ളി അത് റെഡിയാക്കും, കൊടുക്കും. എനിക്ക് എന്റെ നമ്മളെ ഞാനായതുകൊണ്ട് ഒതുക്കത്തി നമുക്ക് ഒതുക്കും, മുക്കും.
അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സ്വഭാവം വെച്ച് പുള്ളി ഇത് മുക്കിയിട്ട് പുള്ളി ഒരു വീഡിയോ ചെയ്യാനാണ് സാധ്യത.
പുള്ളിയെ ചെയ്യാനാ സാധ്യത. ആ മോനെ നമുക്കറിയാം ഇവനൊക്കെ ഏതൊക്കെയാ പരിപാടി.
എന്നിട്ട് പുള്ളി അതിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് പുള്ളി നമുക്കറിയാലോ, ഹലോ ഭരത് മാതാ കി.
അയച്ചു കൊടുക്കണം കേട്ടോ റിപ്പോർട്ടറെ. അത് നമുക്കത് വേണ്ട ഒരു ഇതുപോലൊരു സഹായം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും ഒരു കുടുംബത്തിനും ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും.
ഒരു കുടുംബത്തിന്
ഇങ്ങനെ ഒരു നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളാൽ കഴിയുന്നൊരു സഹായം ഞങ്ങൾ എന്താണെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ടാവും, അവരോടൊപ്പം ഉണ്ടാവും, ഞങ്ങളോടൊപ്പം നിങ്ങളും, നിങ്ങളോടൊപ്പം ഞങ്ങളും, ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ടായിരിക്കണം.
നമ്മളാൽ കഴിയുന്നത് ഈ നാടിനും
അപ്പോൾ ഈ അവസരത്തിൽ ഇനിയും ഞങ്ങൾ ഈ കാര്യങ്ങൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ല. കാരണം എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ഈ നാട്ടിൽ ഇന്ന് പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുക, സമൂഹത്തിന്റെ നന്മയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
വേദിയിലിരിക്കുന്ന
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഓരോ കാര്യങ്ങൾക്ക് ഇവിടെ തീരുമാനം ഉണ്ടാക്കുന്നതും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വീഡിയോ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അവരുടെ അഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അവരുടെ അഡ്രസ്സ് അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ തന്നെ ഇതിൽ നിന്നും അയച്ചു കൊടുക്കാം. വാട്സപ്പ് നമ്പറോ ഫേസ്ബുക്ക് ഐഡിയോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് വിവരം അറിയിക്കുക. ഞങ്ങളുടെ പോഡ്കാസ്റ്റ് ചാനലിൻ്റെ അതുപോലെ തന്നെ ഇപ്പോൾ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിലൊരു മെസ്സേജ് അയക്കാം. ഫേസ്ബുക്ക് പേജിൽ ഇതുവരെ തൽക്കാലം പോസ്റ്റുകളൊന്നും ചെയ്തിട്ടില്ല. അതിന് കാരണം ചില സാങ്കേതിക തകരാറുകളുണ്ടാണ്. പക്ഷേ മെസ്സേജ് അയച്ചാൽ കിട്ടും. തീർച്ചയായും ആ സാങ്കേതിക കാരണം के लिए തോടാ തോടാ മുഷ്കിൽ ഹേ.
സാങ്കേതികാരൻ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഞങ്ങൾ ചെയ്തോളാം. ഇല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇതിനുള്ള പരിഹാരം.
ഞാൻ പറഞ്ഞോട്ടെ. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയ Chekuthan,
ബാക്കിട്ടോ ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള ഇരുന്നു.
റെഡി ഇരുന്നു അല്ലേ? അദ്ദേഹത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ് ഈ ഘട്ടത്തിൽ. അദ്ദേഹം ഈ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ഈ കണ്ടകാലം മുഴുവൻ
ക്ഷീണിച്ചെന്നപ്പോഴത്തേക്ക് അയാള്
ജ്യൂസ് എടുക്കട്ടെ.
അതങ്ങനല്ല, ഇത് മറ്റേ പൊന്നാടി അണിയിക്കാൻ വേണ്ടി പൊന്നാടി കയ്യിലെടുത്ത് ചുറ്റി ചുറ്റിയാലും മതി.
പൊന്നാട ഒരെണ്ണം വേണമായിരുന്നോ?
തുണിയല്ലേ, ടവലെടുത്തോണ്ട് വേണ്ട, ടവൽ ഓ വേണ്ട, വിട്ടേക്ക്, വേണ്ട.
ചേടാ, പൊന്നാട വേണമായിരുന്നു. പൊന്നാട ഉണ്ടോ? പഴയ പൊന്നാട വല്ലോ കിടപ്പുണ്ടോ?